ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. തൊടുപുഴ നഗരസഭയുമായി ബന്ധപ്പെട്ടൊരു വിഷയം സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. തൊടുപുഴ നഗരസഭയിലെ മുസ്ലിം ലീഗും അഹ് കോൺഗ്രസും രണ്ട് ചേരിയിലായിട്ടുണ്ട്. നമ്മൾ നേരത്തെ തന്നെ പ്രഡിക്റ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്, കുറെ വർഷങ്ങൾക്കുള്ളിൽ തന്നെ മുസ്ലിം ലീഗ് തന്നെ രണ്ടായി പിളരുമെന്നും അതുപോലെ തന്നെ ആ, മുസ്ലിം ലീഗ് യു ഡി എഫ് വിടാനുള്ള സാധ്യത ഉണ്ട് എന്നൊക്കെ നമ്മൾ മുൻപ് മുമ്പ് തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു തുടക്കം ഇപ്പോൾ തൊടുപുഴയിൽ നിന്ന് വരികയാണ്. കാരണം മുസ്ലിം ലീഗിന്റെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെല്ലാം കൊടീശ്വരന്മാരാണ്. കൊടീശ്വരന്മാരെന്ന് വെച്ചാൽ മലപ്പുറത്ത് എങ്ങനെയാണെന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയാം. പക്ഷെ മലപ്പുറം ജില്ല അല്ലെ കോഴിക്കോട് ജില്ല അല്ലെ മലബാർ കഴിഞ്ഞാൽ പാലക്കാട് കഴിഞ്ഞാൽ അങ്ങോട്ട് തൃശ്ശൂരായാലും എറണാകുളം ആയാലും ആലപ്പുഴ ആയാലും പത്തനംതിട്ട ആയാലും എല്ലാവരും അത്യാവശ്യം നല്ല കാശുകാരാണ്. ആ, ജില്ലാ പ്രസിഡന്റുമാരെ എന്താ അത്യാവശ്യം ലക്ഷപ്രഭുക്കന്മാര് കൊടീശ്വരന്മാരൊക്കെയാണ് മുസ്ലിം ലീഗിന്റെ തലപ്പത്ത് വരുന്നത്. തൊടുപുഴയിലും അങ്ങനെയൊക്കെ തന്നെയാണ്. തൊടുപുഴയില് ഒരു ഏഹ്, അല്ലെങ്കിൽ ഇടുക്കി ജില്ലയിൽ ഷുക്കൂർ എന്ന് പറയുന്ന ഒരാളാണ് ലീഡർഷിപ്പിലുള്ളതെന്നാണ് കോൺഗ്രസിന്റെ ഡി സി സി പ്രസിഡന്റ് തന്നെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. പുള്ളി എന്തോ കുറെ നാളുകളായിട്ട് ജർമ്മനിയിലാണ്. അപ്പൊ ജർമ്മനിയിൽ നിന്ന് എന്തോ ഫോൺ വിളിച്ചിട്ട് ഡി സി സി പ്രസിഡന്റ് എന്ന് പറയുന്നത് നമുക്കൊരു സൗഹാർദ്ദ മത്സരമാകാമെന്ന്. ഡി സി സി പ്രസിഡന്റ് ഒക്കെ നമുക്ക് എന്നാ സൗഹാർദ്ദ മത്സരമാവാം. അങ്ങനെ കരുതുമ്പോ ഡി സി സി പ്രസിഡന്റ് കരുതി എന്താ, മുസ്ലിം ലീഗ് വോട്ട് ചെയ്തില്ലെങ്കിൽ യു ഡി എഫിന് കിട്ടും പത്ത് വോട്ട്, എൽ ഡി എഫിന് കിട്ടും എട്ട് വോട്ട്, അല്ലെങ്കിൽ ഒമ്പത് വോട്ട്, അഞ്ച് വോട്ട് ലീഗിന്റെ ലീഗുകാർക്ക് തന്നെ കിട്ടും. ആര് ചെയർമാനാവും നഗരസഭയിൽ? ആര് ചെയർമാനാവും? യു ഡി എഫ് ആവും. പക്ഷേ ഇവിടെ മുസ്ലിം ലീഗ് എന്താ ചെയ്തേ? നേരെ പോയി മൊത്തത്തിൽ സി പി എമ്മിനെ കൂത്തി കൊടുക്കുന്നു. സി പി എമ്മിന്റെ ഒമ്പത് വോട്ടും ഇവരുടെ അഞ്ചൂടെ കയറി പതിനാല് വോട്ടുകൾ സി പി എമ്മിന് എൽ ഡി എഫിന് കിട്ടുന്നു. എൽ ഡി എഫ് അവിടെ നഗരസഭാ ചെയർമാൻ സ്ഥാന ചെയർമാനാവുന്നു. അതല്ലെങ്കിൽ കെ ദീപക് എന്ന് പറയുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി അല്ലെങ്കിൽ യു ഡി എഫിന്റെ കൗൺസിലർ ചെയർമാനായേനെ. അതിന് പകരം അവിടെ സി പി എമ്മിലെ സബീന ബി സബീന ബിജു ആണ് ചെയർപേഴ്സൺ ആയിട്ടുള്ളത്. അപ്പോ ലീഗുകാര് കോൺഗ്രസിനെ നന്നായിട്ട് അങ്ങ് കാലുവാരി. ഇതിന്റെ പ്രശ്നം എന്താണ്? അവിടെ ഒരു വലിയേട്ടൻ മനോഭാവം ലീഗും കോൺഗ്രസും തമ്മിലുണ്ട്. കോൺഗ്രസ്സുകാര് ചോദിക്കുന്ന കാര്യങ്ങൾ ലീഗുകാർ കൊടുക്കത്തില്ല. ലീഗ് ഇവിടെ ഇപ്പോ പല സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ ചോദിക്കും, അതുപോലെ തന്നെ ഉപാധ്യക്ഷ സ്ഥാനം ചോദിക്കും, അങ്ങനെ പല കാര്യങ്ങളും ലീഗും ചോദിക്കും. അത് കോൺഗ്രസ്സുകാരും കൊടുക്കത്തില്ല. അപ്പൊ ഇത് കൊടുക്കാതെ വരുമ്പോ എന്താ ഉണ്ടാവുക? അപ്പുറത്തേക്ക് ചാടുക എന്നുള്ളത്. പക്ഷെ ലീഗിന്റെ നേതൃത്വം വേറൊരു കാര്യം കൂടെ പറഞ്ഞു, ബി ജെ പിക്കാരുടെ വോട്ട് കോൺഗ്രസ് മേടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ബി ജെ പിയുടെ പിന്തുണ കോൺഗ്രസ് മേടിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നില്ല എന്നാണ് ലീഗിന്റെ നേതാക്കന്മാർ പറഞ്ഞത്. അപ്പോ കോൺഗ്രസ് ഇപ്പോ ഇനിയിപ്പോ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ എട്ട് മാസത്തിനുള്ളിലൊക്കെ, എത്തല്ല ഒരു പതിനെട്ട് മാസത്തിനുള്ളിലൊക്കെ അടുത്ത എലക്ഷൻ വരും.
അപ്പൊ അടുത്ത ഇലക്ഷന് ഒരു മാ ഒരു വർഷവും അഞ്ചാറ് മാസവും നിൽക്കുന്നുണ്ട്. അപ്പൊ അടുത്ത ഇലക്ഷന് തൊടുപുഴയിൽ സംഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇടുക്കി ജില്ലയിൽ സംഭവിക്കാൻ പോകുന്നത്, മുസ്ലിം ലീഗിന് ഒന്നോ രണ്ടോ സീറ്റുകളിലേക്ക് ഒതുങ്ങി പോവുകയും കോൺഗ്രസ് അത്യാവശ്യം നല്ല സീറ്റുകൾ ഇടുക്കി ജില്ലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പിടിക്കുകയും ചെയ്യും. ഇവിടെ ലീഗിന് അടി കിട്ടും, ലീഗിന് അടി കിട്ടും. കാരണം ലീഗ് എപ്പോഴെങ്കിലും ആരുടെങ്കിലും ഒരു മുന്നണി സംവിധാനത്തിനൊപ്പം ചേർന്നിട്ടല്ലാതെ ലീഗിന് ജയിക്കാനുള്ള ശക്തി തെക്കൻ കേരളത്തിലില്ല, മധ്യ കേരളത്തിലും ഇല്ല. പിന്നെ മധ്യ കേരളത്തിൽ ചില പോക്കറ്റുകളിൽ സ്വാധീനം ഉണ്ടെന്ന് ചോദിച്ചാൽ ഇല്ല. അപ്പോൾ ലീഗ് സ്വാഭാവികമായിട്ടും സംസ്ഥാന തലത്തിൽ തന്നെ യു ഡി എഫുമായിട്ടൊരു അകൽച്ച ഉണ്ടാവും. ഈ അകൽച്ച ലീഗിലെ പിളർപ്പിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അപ്പോൾ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന അത്യാവശ്യം സമുദായത്തിന്റെ പ്രസ്ഥാനം എന്നൊക്കെ പറഞ്ഞിട്ട് അത്യാവശ്യം കാശുകാരെയൊക്കെ പിടിച്ച് ജില്ലാ നേതൃത്വത്തിലും സംസ്ഥാന നേതൃത്വത്തിലും ഒക്കെ ഇരിക്കുന്ന പ്രസ്ഥാനത്തിന്റെ ഒരു അസ്തിത്വം അവസാനിക്കാൻ പോകുന്നു. അതിന്റെ ഒരു തുടക്കം തൊടുപുഴയിൽ നിന്ന് തുടങ്ങി എന്ന് വേണമെങ്കിൽ നമുക്ക് വിചാരിക്കാം, കരുതാം. കാരണം അങ്ങനെയൊക്കെയാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ലീഗ് ചില പിടിവാശികൾ ലീഗുണ്ട്, കോൺഗ്രസ് നല്ല പിടിവാശികളുണ്ട്. നിങ്ങളൊരു മുന്നണിയായിട്ട് നിൽക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച ചെയ്യണം. ഇപ്പൊ കോൺഗ്രസിന്റെ ഡി സി സി പ്രസിഡന്റ് പറഞ്ഞ പോലെ സൗഹാർദ്ദ മത്സരം എന്ന് പറഞ്ഞിട്ട് ജർമ്മനിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞിട്ട് ഇവിടെ പോയി സി പി എമ്മിന് വോട്ട് കൊടുക്കുന്ന പരിപാടി കാണിക്കുന്നത് തെറ്റായി പോയി. ഈ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമന്റ് രേഖപ്പെടുത്തുക.